ഖാൻ യൂനുസിന്റെ മേഖലയിലും തെക്ക് വടക്കൻ ഗസയുടെ മേഖലയിലെല്ലാം ഗസയിലുള്ള സായുധ സംഘം ഏകോപിച്ചുകൊണ്ട് ആക്രമണം നടത്തുന്ന വിവരം ഇപ്പോൾ പുറത്തു വരുന്നു. I D F ഇത് സ്ഥിരീകരിക്കുകയും സൈനികർക്ക് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സ്ഥിരീകരണം ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സായുധ സംഘം ഏകോപി ഏകോപിപ്പിച്ചിരി ഏകോപിച്ചിരിക്കുന്നു. അങ്ങനെ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടെല്ലാം വലിയ ആക്രമണം. പ്രത്യേകിച്ച് ഖാൻ യൂനിസിന്റെ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങളിലാണ് ബന്ദികളെ ഒളിപ്പിച്ചു വെച്ചത് എന്നാണ് പറയപ്പെടുന്നത്. കമാൻഡർ സൈറ്റിൽ ഷെല്ലാക്രമണം നടത്തി. I D എഫിന്റെ കമാൻഡർ സൈറ്റാണ് ഖാൻ യൂനിസിന്റെ തെക്ക് വടക്ക് ഭാഗങ്ങളിൽ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഷെല്ലാക്രമണം നടത്തുകയും ഖാൻ യൂനിസിന്റെ ഭാഗങ്ങൾ വ്യത്യസ്ത ഭാഗങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണം നടക്കുകയും ചെയ്തു. വെടിവെപ്പ് കാര്യങ്ങളൊക്കെ ആ ഭാഗത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇസ്രായേലായിട്ട് ഈ ഈ ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സ്ഥിരീകരിച്ചു. ജീവനാശം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ആ തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. ഈ സായുധ സംഘങ്ങളെ ഏകോപിക്കാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ I D F സംഘം നടത്തിയിരുന്നു. അതുകൊണ്ട് ഒരു വിഭാഗത്തെ ഇസ്രായേലിനോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് അവർക്ക് ആയുധ കാര്യങ്ങൾ നൽകിയിട്ട് അവര് അതിൻ്റെ അകത്ത് ഗസക്കകത്ത് കൊണ്ട് അകത്ത് നിന്നുകൊണ്ട് ഹമാസുമായിട്ട് ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആഭ്യന്തര വിഷയങ്ങളുണ്ടാവും. അതല്ലെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിക്കുന്ന സമയത്ത് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുന്നത് വല്ലാത്ത രീതിയിൽ അവർക്ക് ആശ്വാസം കിട്ടും. ആ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ ശ്രമം പരാജയപ്പെട്ടു. ചില ഒറ്റുകാരെ ഗസയിൽ നിന്ന് പിടിക്കപ്പെടുകയും അവരെ വെടിവെച്ച് കൊല്ലുകയോ തൂക്കിലേൽക്കുകയോ ചെയ്തിരിക്കുന്ന വിവരം പുറത്തു വന്നു. അതോടുകൂടി ഒറ്റുകാരുടെ ഇസ്രായേലിന് ഒറ്റ കൊടുക്കുന്ന ആ പ്രവൃത്തി കാര്യങ്ങളൊന്നും ആ മേഖലയിൽ ഇല്ലാതെയായി എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ. പുതിയൊരു റിപ്പോർട്ട് ഇസ്രായേലിൽ നിന്ന് പുറത്തു വന്നത്, ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെയാണ് ആ കാര്യം പറഞ്ഞത്. ഗാസ പിടിക്കാൻ വേണ്ടിയിട്ട് തങ്ങൾ താല്പര്യപ്പെടുന്നു. അതിനുവേണ്ടി പുതിയമായിരിക്കുന്ന ഒരു പ്രമേയ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുന്നു. അതിനനുസരിച്ചുള്ള നീക്കുപോക്കുകളാണ് സർവ്വ മേഖലയിലും റഫേൽ നിങ്ങൾ തുടങ്ങിയിട്ട് തെക്ക് വടക്കൻ ഗസയുടെ ഭാഗങ്ങളും ഖാൻ യൂനിസിന്റെ ഭാഗങ്ങളും തങ്ങൾ ആരംഭിച്ചു ഇരിക്കുന്നത്. ഏറെക്കുറെ അത് വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നു എന്ന് പറഞ്ഞോടനുബന്ധിച്ചാണ് ഈ മേഖലയിൽ സായുധ സംഘങ്ങൾ സംഘടിച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്തുന്നത്. ആ തിരിച്ചടിയിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ പതറിപ്പോയി എന്നുള്ളതാണ്. അവരുടെ ചില മേഖലകളിൽ നിന്ന് അവർ പതുക്കെ പതുക്കെ പിറകോട്ട് പോയിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. തൽക്കാലത്തേക്ക് ഞങ്ങൾ അവിടുന്ന് പിന്മാറുകയാണ് എന്നുള്ളതും സംഘം ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ ഒരു ഏകോപനം ഉണ്ടാക്കിയിട്ട് ആ ഭാഗത്തേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു വരുന്നു. എന്നാൽ അതോടനുബന്ധിച്ച് തങ്ങൾക്ക് ഗസ പിടിച്ചെടുക്കാൻ താല്പര്യമില്ലെന്ന് നെതന്യാഹു മാറ്റി പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടാണ് പിന്നീട് പുറത്തു വരുന്നത്. ഗാസ കീഴടങ്ങുക കീഴടക്കുക എളുപ്പമല്ലെന്ന്, അത് അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ വൻ ദുരന്തമുണ്ടാകുമെന്നും I D F Israel ഗവൺമെന്റിനെ അറിയിച്ചു. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഗവൺമെന്റും യുദ്ധം ചെയ്യുന്ന സൈനികരും രണ്ട് തട്ടിലാണ്. കൃത്യ ഗവൺമെന്റിന്റെ പ്രഖ്യാപനത്തിന്റെയും വൈകാരികമായിരിക്കുന്ന നിലപാടിനും അനുസരിച്ചുകൊണ്ട് ഗസക്കകത്ത് യുദ്ധം ചെയ്യാൻ സാധിക്കുകയില്ലെന്ന് ഇതിനു മുൻപ് തന്നെ I D എഫിന്റെ സൈനിക മേധാവി സമീർ പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിലനിന്നിരുന്നു. അതോടനുബന്ധിച്ച് ആഭ്യന്തരമന്ത്രിയും പ്രധാനമന്ത്രിയും ഈ യുദ്ധ ക്യാബിനറ്റ് വിഭാഗങ്ങളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊമ്പ് കോർക്കുന്ന ഒരു വിഷയങ്ങളും യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഗസ ഗസയുടെ അവസ്ഥയും സാഹചര്യങ്ങളും മനസ്സിലാക്കാതെയാണ് ഗവൺമെന്റ് സംസാരിക്കുന്നത്. ആ മേഖല സന്ദർശിച്ചുകൊണ്ട് ഈ സൈനികരോടൊപ്പം നിന്നുകൊണ്ട് ആ പ്രവൃത്തിയെ കാണുന്ന സമയത്ത് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ എന്നുള്ളത് I D F സംഘത്തിന്റെ മേധാവികൾ പറഞ്ഞതുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അവിടെ ചർച്ചയിൽ വന്നത്. അത് അഭിപ്രായ ഭിന്നത രൂക്ഷമായി എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ യുദ്ധം തൽക്കാ ഈ ഈ മീറ്റിംഗ് തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു, അല്ലെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ഗസ കീഴടക്കുക എന്നുള്ളത് എളുപ്പമല്ല എന്ന് ബോധ്യമായിട്ടുണ്ട്. കാരണം ഇത്രയും വർഷം, ഒന്നേ മുക്കാൽ വർഷത്തോളം, രണ്ട് വർഷത്തേക്ക് എത്താൻ പോകുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴും ഈ പറയപ്പെട്ട ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരം, നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ ദൂരമാണ് ഏകദേശം കണക്കാക്കുന്നത്. അത്രയും കിലോമീറ്ററിനിടയിലുള്ള ഒരു പ്രദേശത്തെ കീഴടക്കാൻ വേണ്ടി ഇസ്രായേൽ എന്ന് പറയുന്ന സാമ്രാജ്യത്തിന് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ വലിയ പോരായ്മകൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാത്ത അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഗസക്കകത്ത് എയർപോർട്ടില്ല, അതുകൊണ്ട് മറ്റുള്ള വിമാനങ്ങൾ ഇങ്ങോട്ട് വരാറില്ല. ഗസയുടെ മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് ഒരു കപ്പൽ വരണമെങ്കിൽ ഇസ്രായേലിന്റെ അനുമതി വേണം. ഇസ്രായേൽ ഉണ്ടെങ്കിൽ മാത്രമേ എത്തിക്കാൻ വേണ്ടി പറ്റൂ. യുദ്ധം തുടങ്ങിയതിന് ശേഷം സർവ്വ മേഖലയും റോഡ് ഗതാഗതം ഇല്ലാതായിരിക്കുന്നു. അതുകൊണ്ട് വളരെ എളുപ്പത്തിലുള്ള ഒരു ഗതാഗത സൗകര്യങ്ങൾ ഗസക്കകത്ത് എവിടെയും ഇല്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ ഇപ്പോഴും ഇസ്രായേലിനെ ഉത്തരം മുട്ടിക്കുന്ന വളരെ പ്രധാനമായിരിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന്, അവരുടെ കയ്യിൽ എന്നിട്ടും എങ്ങനെ ആയുധങ്ങൾ എത്തുന്നു? ആയുധത്തിന്റെ കുറവ് ഇപ്പോഴും അവർക്കില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ എത്തുന്ന വഴികൾ ഏതാണ് എന്നുള്ളതാണ്. ഇസ്രായേലിന്റെ അകത്തേക്കും ഈ ഈജിപ്തിന്റെ അകത്തേക്കും ഒക്കെ വലിയ രീതിയിലുള്ള തുരങ്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് കണ്ടെത്താൻ ഇപ്പോൾ അവർക്ക് സാധിച്ചിട്ടില്ല. ഒറിജിനൽ തുരങ്കങ്ങളും ഡ്യൂപ്ലിക്കേറ്റ് തുരങ്കങ്ങളും പല രീതിയിലും പല കോലത്തിലുമാണ് ഉണ്ടാവുന്നത്. അതിന്റെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു മാപ്പ് സംഘടിപ്പിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് ഇത്രയും കാലം ഉണ്ടായിട്ട് പോലും ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഗസയുടെ പൂർണ്ണമായിരിക്കുന്ന അധികാരം ഏറെക്കുറെ നിയന്ത്രണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുന്ന സമയത്ത് I D F I D F സംഘത്തിന്റെ കയ്യിലാണ്. അവരാണ് ഇപ്പോൾ ഭക്ഷ്യവിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഗസക്കകത്ത് വാഹനങ്ങൾ പോകുന്നുണ്ടോ തിരിച്ചു പോരുന്നുണ്ടോ എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നിരീക്ഷിക്കുന്ന ആകാശ നിരീക്ഷണം ഇസ്രായേലിന്റെ വിമാനം നടത്തുന്നു, യുദ്ധവിമാനങ്ങൾ നടത്തുന്നു. പ്രതല നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഇവിടുത്തെ I D F സംഘവും ചെയ്യുന്നു. അങ്ങനെ രണ്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യോജിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തന രീതി തുടങ്ങിയിട്ട് ഇത്ര രണ്ട് കൊല്ലത്തോളമായിട്ടും യഥാർത്ഥത്തിൽ ബന്ദികളെ മോചിപ്പിക്കാനോ ഹമാസിനെ ഇല്ലാതാക്കാനോ അവരുടെ ആയുധം പിടിച്ചെടുക്കാനോ അവരുടെ സ്രോതസ്സിലേക്ക് അവരിലേക്ക് എത്തുന്ന ആയുധത്തിന്റെ ആരംഭം അല്ലെങ്കിൽ അതിന്റെ അത് ഏത് ഭാഗത്തൂടെയാണ് എത്തുന്നത് എന്നതിനെ കുറിച്ചുള്ള ഒരു വ്യക്തമായിരിക്കുന്ന രൂപം പോലും ഇപ്പോഴും ഇസ്രായേൽ ഇല്ല എന്ന് പറഞ്ഞാൽ അവരെ വലിയ നിരാശയാക്കുന്നു, സങ്കടത്തിലാക്കുന്നു. അവർ ലോകത്തിന് മുൻപ് വല്ലാത്ത രീതിയിൽ നാണക്കെടു നാണക്കേടുന്നു.
ഈ ഒരു സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് വീണ്ടും ഹമാസിനെ ഇല്ലാതാക്കും, വീണ്ടും ആക്രമിക്കും, അവിടെ തുടച്ചു നീക്കപ്പെടും, അല്ലെങ്കിൽ അവർ കീഴടങ്ങണം എന്നൊക്കെ പറയുന്നത്. അതിന് തിരിച്ച് അവർ മറുപടി പറയുന്നത് കീഴടങ്ങാൻ ഞങ്ങൾക്ക് സൗകര്യമില്ല എന്നുള്ള മറുപടിയാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. രണ്ട് തരത്തിലാണ് ഇപ്പോൾ അവിടെ യുദ്ധം നടക്കുന്നത്. മുൻപത്തെ യുദ്ധം തുടങ്ങിയ ആരംഭഘട്ടത്തിൽ ഒരു ഏകദേശം ഒരു വർഷത്തോളം യുദ്ധം എന്ന് പറയുന്നത് കൃത്യമായ രീതിയിൽ ഗവൺമെന്റ് എന്താണോ പറയുന്നത്, അവരുടെ തന്ത്രങ്ങൾ എങ്ങനെയാണോ, അവരുടെ ഉദ്ദേശം എങ്ങനെയാണോ, ആ രീതിക്കനുസരിച്ച് I D F യുദ്ധം ചെയ്തിട്ടുണ്ട്. പിന്നീട് യുദ്ധത്തിന്റെ കാഠിന്യം, അവരുടെ നേതാ പരമാവധി ഏറ്റവും വലിയ നേതൃത്വ സ്ഥാനത്ത് ഇരിക്കുന്നവരും ജനകീയപരമായിരിക്കുന്ന ഹമാസ് നേതാക്കളൊക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇറാനിൽ വെച്ചിട്ട് കൊല ചെയ്ത് ഈ ജയിൽ തുടങ്ങി. പിന്നീട് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഹമാസിന്റെ മൂന്ന് പ്രസിഡന്റുമാരല്ല എങ്കിലും ഈ സമയത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് വലിയ ശക്തമായിരിക്കുന്ന നേതൃത്വ നിരയെ ഇല്ലാതാക്കിയിട്ടും ഇപ്പോഴും അവർ യുദ്ധം ചെയ്യുന്നുണ്ട് എന്ന് മാത്രമല്ല, കീഴടങ്ങാൻ തയ്യാറല്ലെന്നും തങ്ങൾ ഇനിയും യുദ്ധം ചെയ്യുമെന്നും അതിന് സംവിധാന കാര്യങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് പറയുമ്പോൾ ഇത് ഗസയുടെ അകത്ത് എവിടെയാണ് ഇവർ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് കാണാൻ വേണ്ടി സാധിക്കാത്തത്. ആയുധങ്ങൾ കൃത്യമായ രീതിയിൽ കണ്ടുകൊണ്ട് നശിപ്പിക്കുക എന്നുള്ളത് മൊസാദ് വിഭാഗത്തിന്റെ വലിയ തന്ത്രമാണ്. പല രാജ്യത്തും അവർ ശത്രുപരമായിരിക്കുന്ന പല രാജ്യത്തും അവർ അപ്രതീക്ഷിതമായിരിക്കുന്ന അക്രമം നടത്തി അതില്ലാതാക്കിയിട്ടുണ്ട്. അത് സിറിയയുടെ അകത്ത് രാജ്യം അട്ടിമറിഞ്ഞ സമയത്ത് നമ്മൾ കണ്ടതാണ്. അട്ടിമറിഞ്ഞതോടനുബന്ധിച്ച് പിന്നീട് ഒരാഴ്ച ഇസ്രായേലിന്റെ യുദ്ധവിമാനങ്ങളുടെ നരവേട്ട തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പരമാവധി ആ രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്ത് പ്രവർത്തിച്ച യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പീരങ്കികളും ടാങ്കുകളും അടക്കം സർവ്വസന്നാഹങ്ങളും ഇസ്രായേൽ ബോംബിട്ട് നശിപ്പിച്ചു. തങ്ങൾക്ക് ഒരു ശത്രുതാപരമായിരിക്കുന്ന രീതികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തത് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതിന്റെ രഹസ്യ കാര്യങ്ങൾ, ഇത് ഏക ഏത് മേഖലയിലൊക്കെയാണ് ആയുധം ഒളിപ്പിച്ചു വെച്ചത്, ഏത് മേഖലയിലേക്കാണ് യുദ്ധക്കപ്പലുകളും സംവിധാനങ്ങളൊക്കെ ഉള്ളത് എന്ന് സിറിയയുടെ മുൻ പ്രസിഡന്റ് ബഷറുൽ അസദ് തന്നെ പറഞ്ഞു കൊടുത്തു എന്ന് പറയുന്നു. അത് രാജ്യത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് എവിടേക്കാണ് ആയുധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമുള്ളത് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന രൂപകാര്യങ്ങൾ അറിയുന്ന വ്യക്തി എന്ന നിലക്ക് അവർ ഇസ്രായേലിന് ഒറ്റ കൊടുത്തു എന്ന് പറയപ്പെടുന്നു, സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. അങ്ങനെ ഒരു പരാമർശം ചില പത്രങ്ങൾ അതോടനുബന്ധിച്ച് തന്നെ വന്നിട്ടുണ്ട്. അത് സൈനികരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ഇസ്രായേലിന് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ സാഹചര്യങ്ങളോ അവസ്ഥകളൊന്നും അല്ല. എന്നാൽ സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വലിയ സഹായം നൽകിയിട്ടുണ്ട് ഇസ്രായേൽ എന്നൊക്കെ അവർ ഇതിനോടനുബന്ധിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതായത് റഷ്യയിലേക്ക് പുറപ്പെടുന്ന അസദിനെ ആക്രമിക്കാതിരിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ അത് ഈ റഷ്യയുടെ നിയന്ത്രണത്തിലാണ് പോയത് എന്നതിനാൽ തന്നെ അവിടെ ഇസ്രായേലിന് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവരങ്ങനെ വെടിപൊട്ടിക്കാണ് എന്ന് മാത്രമാണ് അതിന് പ്രതികരണമായിട്ട് വന്നത്. ഏതായിരുന്നാലും ആ ഏതോ ഒരു മേഖലയിൽ നിന്ന് കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇസ്രായേലിന് കിട്ടുകയും അതിനടിസ്ഥാനത്തിൽ ഈ മേഖല അപ്പാടെ തന്നെ നശിപ്പിക്കുകയും അവർ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം ശേഖരിക്കപ്പെട്ട ആയുധത്തിന് നാശമുണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്ന് റിപ്പോർട്ടായിട്ട് തന്നെ പുറത്തു വന്നതാണ്.
അപ്പോൾ ഇങ്ങനെ തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകളിലൂടെ രാജ്യത്തിൽ ഇടപെട്ടുകൊണ്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കഴിവുള്ള സൈനിക സംഘമാണ് ഇസ്രായേലിനുള്ളത്. ലെബനാനിൽ അത് കണ്ടാണ് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ അപ്പാടെ തന്നെ നശിപ്പിക്കാൻ വേണ്ടി കൂട്ടാക്രമണം നടത്താൻ വേണ്ടി സാധിച്ചു. എന്നാൽ അവരുടെ മുറ്റത്തുള്ള, അവരുടെ നിയന്ത്രണത്തിലുള്ള, അവരുടെ സൈനിക ബലത്തിലുള്ള ഗസ എന്ന് പറയുന്ന പ്രദേശത്തുള്ള അവരുടെ ശത്രുക്കളെ കണ്ടെത്താനോ ഇല്ലാതാക്കാനോ നശിപ്പിക്കാനോ ഇസ്രായേലിന് സാധിക്കാത്തതിൻ്റെ നാണക്കേട് ഇപ്പോൾ അവർക്കുണ്ട്. അതവർ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ചില ഘട്ടങ്ങളിലെല്ലാം അവർ ഞങ്ങൾ നശിപ്പിക്കുമെന്ന് വീണ്ടും വീണ്ടും പറഞ്ഞതിൻ്റെ കാര്യം നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന വിഷയം, ഇപ്പോൾ ശക്തമായിരിക്കുന്ന രണ്ടാം ഘട്ട ആക്രമണം നടക്കുന്നു. ഈ അക്രമത്തെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായ രീതിയിൽ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടതായിരിക്കുന്ന വിവരം ഇതോടനുബന്ധിച്ച് പുറത്തു വന്നതോടുകൂടി ഈ മേഖല മറ്റൊരു രീതിയിലേക്ക് മാറുന്നു എന്നതിൻ്റെ സൂചനയാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.